ലാലേട്ടൻ വന്ന് ആര്യന്റെ ബാഡ്ജ് എടുത്തോണ്ട് പോയെങ്കിലും ഇതുവരെ ആര്യന്റെ കയ്യിലുള്ള ഡ്രസ്സോ പെട്ടിയോ ഒന്നും ബിഗ് ബോസ് തിരിച്ചു വാങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആര്യൻ അവിടെ പുതിയ പുതിയ ഡ്രസ്സും ഉടുപ്പുകളും ഒക്കെ ഇട്ട് അങ്ങനെ ചെത്തി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്, പാവങ്ങളുടെ രൺബീർ കപൂറിന്റെ ഡ്രസ്സ് തിരിച്ചു വാങ്ങും ബിഗ് ബോസ്, ഞങ്ങൾക്ക് കണ്ടിട്ട് അസൂയ തോന്നുന്നു ബിഗ് ബോസ്, ഇതെന്തിനാണ് ബിഗ് ബോസ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും പല കോർണറുകളിൽ ഇത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ബിഗ് ബോസ് ആര്യന്റെ ഡ്രസ്സ് തിരിച്ചു വാങ്ങിയിട്ടില്ല. ചിലപ്പോൾ ആര്യൻ ആ ബാഡ്ജ് ലാലേട്ടൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം, അതറിയില്ല. ഇനിയിപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അത് വാങ്ങുമായിരിക്കാം. എന്തായാലും ഇതുവരെ വാങ്ങിയിട്ടില്ല. ആര്യൻ ഇപ്പോഴും അയൺ ചെയ്ത് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ ചെത്തി നടക്കുകയാണ്. സോ ഇതിനിടയിൽ ആര്യനും അനുമോളും തമ്മിലും കുറച്ച് കോൺവെർസേഷൻസ് ഉണ്ടായിരുന്നു. അനുമോളെ ആര്യൻ ചെറുതായിട്ടൊന്ന് കളിയാക്കുകയൊക്കെ ചെയ്തു. ഈ ആര്യൻ്റെ ചളിയടിയിൽ മാത്രമാണെന്ന് തോന്നുന്നു അനുമോള് അവിടെ ആകെ ഇപ്പോൾ ഒന്ന് ചിരിച്ചു കണ്ടത്. ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയാണ്, ഞാൻ ബ്രദറിനെ പോലെ അല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കുറേ മറ്റേ ചളിയടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനൊക്കെ ശേഷമാണ് അനുമോള് ഡ്യൂട്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കിച്ചണിലോട്ട് പോയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.